Everybody welcome to N S construction work. പിന്നെ ഞാൻ ഇതിനു മുമ്പ് ഒരു സ്റ്റെപ്പ് വിട്ടിനി, സ്റ്റെപ്പ് റാമ്പ് സ്റ്റെപ്പ് അടിക്കുന്നത് വിട്ടിനി, വീഡിയോ ആക്കി വിട്ടിനി. അതുപോലെ ടീം കമന്റ് വിട്ടി, എന്താണ് ഇത് ഇങ്ങനെ മെയിൻ സ്ലാബിന്റെ കൂട്ടത്തിൽ മെയിൻ സ്ലാബിന്റെ ഹൈറ്റ് എടുത്ത് അടിച്ചാൽ പോരാ, അതല്ല നല്ലതെന്ന്. പൊതുവെ ഒരു പ്ലാൻ എഞ്ചിനീയേഴ്സ് വരക്കുമ്പം അത് മൊത്തത്തിലുള്ള കണക്കിലാണ് വരയ്ക്കുക. പക്ഷേ ഞമ്മക്ക് ആ ലെവൽ അടിച്ചു പോകുന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഇതിപ്പോ രണ്ടേ പത്താണ് ഇത് ഹൈറ്റ് ഉള്ളത്. ഇത് രണ്ടേ പത്തായിട്ട് ഇങ്ങോട്ട് മുർഷാദെ, ഇത് നമ്മൾ നമ്മൾ പഴയത് അടിച്ച ഒരു വീട് ഇനി അതിപ്പോ വീണ്ടും എക്സ്ചേഞ്ച് ചെയ്ത് വലുതാക്കാണ്. ഇപ്പൊ ഈ ഹൈറ്റ് നമ്മൾ എടുത്തിങ്ങാട്ട് ഈ ഹൈറ്റ് മെയിൻ സ്ലാബിന്റെ ഈ ഹൈറ്റ് എടുത്തിങ്ങാട്ട് നമ്മൾ ഇവിടേക്ക് ഡിവൈഡ് ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് സ്റ്റെപ്പ് കൊള്ളിക്കാനില്ല. അത് നമ്മൾ പ്ലാനൊക്കെ വരയ്ക്കുന്ന സമയത്ത് സുഖമാണ്. അത് കാൽക്കുലേറ്ററിൽ മറ്റേ കമ്പ്യൂട്ടറിൽ ഇട്ടടിക്കുമ്പോൾ അത് കറക്റ്റ് കിട്ടും. നമ്മൾ മൊബൈലിൽ ഇട്ടുമ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടും. പക്ഷേ ഓരോ തറ കെട്ടുന്ന സമയത്ത് ഒരു നൂലിന് മാറ്റം ഉണ്ടാവും, പടവ് ചെയ്യുന്ന സമയത്ത് ഒരു നൂലിന് മാറ്റം ഉണ്ടാവും. ഇതൊക്കെ മാറ്റം മാറ്റമായി വരുമ്പോൾ ഒരുപാട് മാറ്റമായിട്ട് വരും. അപ്പൊ ആ പരിപാടി നടക്കില്ല. അത് പറ്റും നമുക്ക് ഈ ചുമരുമലൊന്നും കണക്ഷൻ ഇല്ലാണ്ട് ഡയറക്റ്റ് ഫ്ലോറിന് ഡയറക്റ്റ് കണക്ഷൻ സ്ലാബിന്റെ മുകളിലേക്ക് വരുമ്പോൾ നമ്മൾ കണക്ക് കൂട്ടേണ്ട മെയിൻ സ്ലാബിന്റെ അടി മുതൽ മെയിൻ സ്ലാബിന്റെ ഹൈറ്റാണ് നമ്മൾ കണക്ക് കൂട്ടേണ്ടത്. ഈ സ്റ്റെപ്പ് അടിക്കുമ്പോൾ നമ്മൾ അങ്ങനെ കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ പണി തീർക്കാനില്ല. ഈ ഏത് കണക്കാണ് നമുക്ക് ഇതന്നെ നമ്മൾ തീർക്കണ്ട. ഈ ലിൻഡലിന്റെ ഹൈറ്റ്, ഈ ലിൻഡലിന്റെ ഹൈറ്റ് നമ്മൾ രണ്ടേ പത്തുണ്ട്, അത് തന്നെ നമ്മൾ ഡിവൈഡ് ചെയ്യണം. ആ ഡിവൈഡ് നമ്മൾ മൊബൈൽ എടുത്തിട്ട് ഞാൻ കറക്റ്റ് വീഡിയോന് മുമ്പ് വിട്ടിട്ടുണ്ടോ. അപ്പൊ നമ്മളിതിപ്പോ ഏകദേശം എത്ര വരും? പതിനെട്ട് നോക്കട്ടെ, പതിനെട്ട് പോയിന്റ് അഞ്ച് ഇൻറ്റു പന്ത്രണ്ട് രണ്ട് ഇരുപത്തിരണ്ട് പതിനെട്ടാണ് നോക്കണ്ടേ. പതിനെട്ട് പോയിന്റ് നാലാണ് ഒരു സ്റ്റെപ്പിന്റെ റൈസ് വരിക. ഒരു സ്റ്റെപ്പിന്റെ റൈസ് നമുക്ക് വരിക പതിനെട്ട് പോയിന്റ് ഇതാ പതിനെട്ട് പോയിന്റ് നാല്. ഈ പതിനെട്ട് പോയിന്റ് നാലില് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പന്ത്രണ്ട് സ്റ്റെപ്പ് കറക്റ്റ് ആയിട്ട് വരും. ഈ ലിൻഡലിന്റെ ഹൈറ്റിലേക്ക് നമ്മൾ പണി തീരും. ഓക്കെ, അന്ന് ഒരാൾ നമ്മൾ കമന്റ് വിട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തത്തിൽ ഇത് മൊത്തത്തിലാണ് വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെന്റിലേറ്റർ ഇവിടെ ഉണ്ടാവുമ്പോൾ നമുക്ക് ചിലപ്പോൾ സ്ലാബ് താഴത്തിറങ്ങി കിടക്കും. മൊത്തം ഹൈറ്റ് വെച്ച് കാൽക്കുലേഷൻ ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഈ ലാൻഡിങ് ഈ രണ്ടേ പത്ത് തീരിന്റെ ലാൻഡിങ് ഒരു പക്ഷേ രണ്ട് മീറ്ററിൽ തീരും. രണ്ട് മീറ്ററിൽ തീരുമ്പോൾ ഈ വെന്റിലേറ്റർ ഇവിടെ ഉപയോഗമില്ലാണ്ടായി പോകും. അതാണ് ഇതിന്റെ പ്രശ്നം. അപ്പൊ നമ്മൾ കണക്കെടുക്കുമ്പോൾ കറക്റ്റ് ഈ കണക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് മെയിൻ സ്ലാബ് അടിക്കുമ്പോൾ അത് നമ്മൾ വേറെ കണക്ക് നമ്മൾ നോക്കേണ്ടി വരും. അപ്പൊ ചിലപ്പോൾ ഉള്ള വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്റ്റെപ്പും ഈ സ്റ്റെപ്പും ചെറിയൊരു വ്യത്യാസങ്ങൾ ഉണ്ടാവും. അത് ഇങ്ങനത്തെ പണികൾ നമ്മൾ ഇങ്ങനെ അല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇത് അല്ലെങ്കിൽ പിന്നെ കറക്റ്റ് എന്താ പടവും കാര്യങ്ങളും കറക്റ്റ് ആ എഞ്ചിനീയേഴ്സ് വിടുന്ന പ്ലാനിന്റെ എങ്ങനെയാണോ അളവ് വിട്ടത് ആ അളവ് തന്നെ നമ്മൾ വിട്ടാലേ നമുക്ക് കറക്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാണ്ട് ഒരാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇതിങ്ങനെ ചെറിയ ഒരു മാറ്റങ്ങൾ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ അങ്ങനെ പോയാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. ഓക്കെ, അപ്പൊ അങ്ങനെ ഇതിന്റെ കഥകള്.
അപ്പം നമ്മളതാ പണി കഴിഞ്ഞിട്ടോ, സ്റ്റെപ്പിനെ പണി ഇതാ ഏകദേശം ഇതാ കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
രണ്ട് ഷീറ്റ് കൂടി ഇവിടെ ഇട്ടാൽ ഈ ഭാഗം ക്ലിയറായി. ഓക്കെ, അപ്പോൾ നമ്മളിതാ സ്റ്റെപ്പെല്ലാം അടിച്ച് കഴിഞ്ഞ് സ്റ്റെപ്പിൻ്റെ കമ്പിയൊക്കെ കെട്ടി സ്റ്റെപ്പെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പം ഇന്നിവിടെ കോൺക്രീറ്റാണ്. കോൺക്രീറ്റ് വേഗം കുഴച്ചിട്ടാൽ ഇന്നത്തെ കഴിയും. ഓക്കെ, നിങ്ങളയക്കുന്ന ഓരോ കമോ കമൻറ്റിൽ നിന്നുമാണ് നമുക്ക് ഓരോരോ ഐഡിയകൾ നമുക്ക് മനസ്സിലാവുക. അപ്പോൾ പല ഏരിയയിലുള്ള ആൾക്കാരുമാണല്ലോ. അപ്പം ഓരോരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പം പല പല ഐഡിയകളും നമുക്ക് കിട്ടും. നിങ്ങളിൽ നിന്നുള്ള ഐഡിയ നമുക്ക് കിട്ടും, നമ്മളിൽ നിന്നുള്ള ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഈ സെൻട്രിങ്ങിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ ഐഡിയ ആണ്, വേറെ ഒന്നുമല്ല. അതാണ് ഇതിൻ്റെ കഥകൾ. പത്താൾ പണിക്കുണ്ടെങ്കിൽ പത്ത് രീതിയിൽ ഐഡിയകളുണ്ടാവും, പക്ഷേ ഒക്കെ അടിച്ച് തീർന്നത് ലാസ്റ്റൊക്കെ ഒരേ ഐഡിയയിലേക്ക് എത്തുക. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മളെ സ്റ്റെപ്പിൻ്റെ പണി അത് കഴിഞ്ഞിട്ടോ. ഏയ്സ്, എന്താണ് ആ ഫിനിഷിങ്? ഫിനിഷിങ്ങിനാണ് പൈസ, പണിക്കല്ല പൈസ, ആ ഫിനിഷിങ്ങിനാണ് പൈസ. ഏയ്സ്, അലുവ മുറിച്ച മാതിരി കോഴിക്കോടൻ അലുവ. എന്താണിത്? ഏയ്സ്, കണ്ടാ പോരെ.